നടുവിലിൽ തോട് കയ്യേറി സ്വകാര്യ വ്യക്തികൾ നിർമ്മിക്കുന്ന പാലം പ്രവൃത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. പുറഞ്ഞാൺ മണ്ണംകുണ്ട് റോഡിന് സമീപത്തെ തോടാണ് പ്രദേശത്തെ മൂന്ന് പേർ ചേർന്ന് അനധികൃതമായി നികത്തി പാലം പണിയുന്നത്. പോലീസ്, റവന്യൂ, പഞ്ചായത്ത് അധികൃതരെത്തിയാണ് പ്രവൃത്തി തടഞ്ഞത്.
സ്വകാര്യ വ്യക്തികളായ മുരിക്കൻതോട്ടത്തിൽ ടോമി, ആൻഡോ, വിൽസൺ എന്നിവർ ചേർന്ന് നടുവിൽ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ പുറഞ്ഞാൺ മണ്ണംകണ്ട് റോഡിന് സമീപത്തെ തോടിൽ നിർമ്മിക്കുന്ന പാലം പ്രവൃത്തിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. വർഷങ്ങളായി ഈ പ്രദേശത്തെ വെള്ളമൊഴുകി പോകുന്ന പ്രധാന തോടാണിത്. ചപ്പാത്ത് പൊളിക്കാതെയാണ് ഏതാണ്ട് 11 മീറ്ററോളം വീതിയുള്ള തോട് 6 മീറ്ററോളം മണ്ണിട്ട് നികത്തി പാലം പണിയുന്നത്. മഴക്കാലമായാൽ ഈ പ്രദേശത്തെ മുഴുവൻ വെള്ളവും ഒഴുകിപ്പോകുന്നത് ഈ തോടിലൂടെയാണ്. ഇത് മൂടിയാൽ വെള്ളപ്പൊക്ക ഭീഷണിയും ശക്തമാണ്. തോടിന്റെ പൂർവ്വസ്ഥിതിയിൽ തന്നെ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞൊഴുകുകയാണ്. മഴ കനത്താൽ പ്രദേശത്തെ വെള്ളം പൂർണ്ണമായും ഉൾക്കൊള്ളാനാകാതെ മിക്കപ്പോഴും കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. ഈ അവസ്ഥയിൽ തോടിന്റെ വീതി പകുതിയോളം മണ്ണിട്ട് മൂടിയാൽ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെടുകയും വീടുകളിലടക്കം വെള്ളം കയറുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി നിർമ്മാണ പ്രവൃത്തി തടയണമെന്നാവശ്യപ്പെട്ട് പുറഞ്ഞാണിലെ സിബി സെബാസ്റ്റ്യൻ റവന്യൂ മന്ത്രിക്കും കലക്ടർക്കും എരുവേശി പഞ്ചായത്തിലും പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തെങ്കിലും ഉത്തരവുകൾ അവഗണിച്ച് പ്രവൃത്തി തുടരുകയായിരുന്നു. ഇവർക്കെതിരെ നാട്ടുകാർ കോടതിയെ സമീപിച്ചെങ്കിലും മധ്യവേനൽ അവധിയായതിനാൽ അതിനും സാധിച്ചില്ല. ഈ അവസരത്തിലാണ് വീണ്ടും പ്രവൃത്തി ഇവർ ആരംഭിച്ചത്. തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസും റവന്യൂ, പഞ്ചായത്ത് അധികൃതരെത്തി പ്രവൃത്തി തടഞ്ഞത്. അടിയന്തരമായി തോട് അനധികൃതമായി കയ്യേറിയവർക്കെതിരെ നിയമ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.